മൂന്നാർ ഡിപ്പോയിൽ നിന്ന് ആരംഭിക്കുന്ന കെഎസ്ആർടിസി ബസ്സുകൾ സമയം പാലിക്കാതെ അടിമാലിയിലെത്തുകയും അടിമാലിയിൽ നിന്ന് തൊടുപുഴ, കോതമംഗലം, ആലുവ എന്നീ പ്രദേശങ്ങളിലേക്ക് സമയക്രമത്തിൽ പോകാൻ തയ്യാറെടുക്കുന്ന സ്വകാര്യ വാഹനങ്ങൾക്കൊപ്പം സർവീസ് നടത്തുന്നത് നിലവിൽ നടന്നു വരികയാണ്. ഇത് കാരണം മത്സര ഓട്ടത്തിലേക്ക് സ്വകാര്യ വാഹനങ്ങളും കെഎസ്ആർടിസിയും പെടുകയാണ്. ഇത് യാത്രക്കാരുടെ ജീവന് വൻ ഭീഷണി ഉയർത്തുകയാണ്. ആയതുകൊണ്ട് മൂന്നാർ KSRTC ഡിപ്പോയിൽ നിന്നും ആരംഭിക്കുന്ന സർവീസുകൾ സമയം പാലിക്കണമെന്നാണ് കേരള കോൺഗ്രസ് ബിക്ക് പറയാനുള്ളത്. അതോടൊപ്പം മന്ത്രിയുടെ നിർദ്ദേശത്തെ മൂന്നാർ KSRTC ഡിപ്പോയിലെ അധികാരികൾ പുല്ലുവില കൽപ്പിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റിനെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും ഇവിടുന്ന് മൂന്നാർ KSRTC ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞാൻ കേരള കോൺഗ്രസ് ബി ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയും നിലവിലെ ഇവിടെ ഇവർ നടത്തുന്ന സർവീസുകളുടെ വീഡിയോ ഫോട്ടോഗ്രാഫികൾ മന്ത്രിയുടെ ശ്രദ്ധയിൽ നേരിട്ട് പോയി നൽകുമെന്നും KSRTC Munnar ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാരെ ഓർമ്മപ്പെടുത്തുവാനും ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. ഇനി ഇതുപോലുള്ള സമയക്രമം പാലിക്കാതെ മത്സര ഓട്ടത്തിന് സ്വകാര്യ ബസ്സുകളെ നിർബന്ധമാക്കുന്ന രീതിയിലേക്ക് വന്നാൽ ഇത് അവസാനിപ്പിക്കാൻ കേരള കോൺഗ്രസ് ബി ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി ഏതറ്റം വരെ പോകുമെന്നും ഇതിനാൽ അറിയിക്കുന്നു.